ഈയിടെ അള്ളാഹുവേ വാപ്പാന്റെ ഖബർ വിശാലമാക്കണേ എന്ന് ഉസ്താദ് ദുആ ചെയ്തപ്പോൾ ഒരു യുക്തിവാദി ആ കുട്ടിയെ വിളിച്ച്, അല്ല അന്റെ വാപ്പാന്റെ ഖബർ വിശാലമായാൽ എന്താ സംഭവിക്കാൻ പോണത്? മൂടുകല്ല് വാപ്പാന്റെ മേത്തേക്ക് പോകൂലേ ഖബർ വിശാലമായാൽ? അപ്പൊ കുട്ടി അവിടുന്ന് അള്ളാ എന്ത് ദുആയാണ് ഉസ്താദ് ദുആ, ഇനി മേലെ അങ്ങനത്തെ ദുആ വേണ്ട. അവിടെ രക്ഷിതാക്കൾ അറിയണം, അള്ളാ ഉമ്മയുടെ ഗർഭാശയത്തിൽ നമ്മൾ എത്തിയപ്പോൾ ചെറുതാണ്. നാലാം മാസത്തിൽ റൂഹ് ഊതിയപ്പോൾ ഒരു കിലോ, ആറാം മാസം എത്തിയപ്പോൾ ഒന്നര കിലോ, എട്ടാം മാസം എത്തിയപ്പോൾ രണ്ട് എണ്ണൂറ്, പ്രസവിക്കാൻ അടുത്തപ്പോൾ മൂന്ന് കിലോ. അവിടെ കടന്നുകൊണ്ട് ആ കുട്ടി വലുതാകുന്നതിനനുസരിച്ച് ഗർഭാശയം വിശാലമായി വിശാലമായി വിശാലമായി. ഉമ്മാന്റെ പള്ള പൊട്ടിയോ? ഗർഭാശയം വിശാലമായപ്പോൾ ഉമ്മാന്റെ പള്ള പൊട്ടിയോ? എന്നാൽ ഖബർ വിശാലമാകുമ്പോൾ മൂടുകല്ല് പൊട്ടൂല. അള്ളാഹു ഉടമസ്ഥനുണ്ട്. ഇത് പുതിയ തലമുറക്ക് ഞാനൊരു ചെറിയ നാടൻ ഉദാഹരണം ഓർമ്മപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, നാം ഉണരണം. നാം വിശ്വസിക്കുന്ന അള്ളാഹ്, ആ അള്ളാഹു തആല നമുക്ക് നൽകിയിരിക്കുന്ന ദീനുൽ ഇസ്ലാം നിങ്ങൾ ഓർത്തു നോക്കൂ. ഒരേ സ്ഥലത്ത് സ്കൂളിൽ പഠിച്ചിരിക്കുന്ന, മദ്രസയിൽ പഠിച്ചിരിക്കുന്ന രണ്ടാളുകൾ, അവരെങ്ങനെ പഠിച്ച് പഠിച്ച് വളർന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഡിഗ്രിയൊക്കെ ആയി, അവര് സ്ഥലം മാറി. കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടു പേർക്കും ജോലി കിട്ടി. ഒരാൾ ഡൽഹിയിലോ ബോംബെയിലോ ഒക്കെ ആയിട്ട് ജോലിയായിട്ട് പോയി, ഒരാൾ നാട്ടിൽ ഉദ്യോഗസ്ഥനായി. ഒരു പത്ത് നാൽപ്പത് വർഷത്തെ ജോലി കഴിഞ്ഞ് ഇപ്പൊ റിട്ടയറായി. പിന്നെ രണ്ടാളും കണ്ടിട്ടില്ല. പറ്റ പ്രായമായി, അറുപതിന് മുകളിലായി, ക്ഷീണിതരായി. രണ്ടാളും ഹോസ്പിറ്റലിൽ അഡ്മിറ്റില്ല. അഡ്മിറ്റിൽ ഇങ്ങനെ കടക്കുമ്പോൾ ഒരാൾ മറ്റേ ആളെ കണ്ടു, ആ അല്ല പിന്നെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. പരിചയപ്പെട്ടു നോക്കുമ്പോൾ അന്ന് മദ്രസയിൽ പഠിച്ച് ഒരുമിച്ച് മൗലിദ് ഓതി, ഒരുമിച്ച് ജമാഅത്ത് നിസ്കരിച്ച്, ഒരുമിച്ച് ഹദ്ദാദൊക്കെ ചെയ്തിരുന്ന ആളാണ്. ഇപ്പൊ അദ്ദേഹം ആ അവസ്ഥയിൽ രോഗശൈലിയിൽ ഇങ്ങനെ കിടക്കുമ്പോ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പോ ഇയാള് പറഞ്ഞു, ഞാൻ പിന്നെ ഒരു ഉദ്യോഗമൊക്കെ കിട്ടിയതിന് ശേഷം ഞാൻ സുന്നിയൊക്കെ വിട്ട് പിന്നെ മുജാഹിദായി, ഇപ്പൊ ഞാൻ വഹാബീന്റെ അതിലാണ് ഉള്ളത്. പിന്നെ ഇപ്പൊ മരിക്കാനായില്ലേ, സമ്പാദ്യമൊന്നുമില്ല, മരിക്കാനായി, ഇനിയിപ്പൊ എന്താണ് അള്ളാന്റെ അടുത്ത് ചെല്ലുമെന്നുള്ള സ്ഥിതി അറിയില്ല. അപ്പൊ സുന്നിയായ സഹോദരൻ പറഞ്ഞു, ഞാനും നീയൊക്കെ മരിക്കാനായി, പക്ഷെ എനിക്കൊരു സമാധാനമുണ്ട്. എന്തേ? നമ്മൾ രണ്ടാളും അന്ന് പോയിരുന്നല്ലോ ആ നിസ്കാരത്തിന്. ഞാൻ ഇപ്പോഴും ആ നിസ്കാരത്തിന് പള്ളിയിൽ പോകും. ഓരോ നിസ്കാരത്തിന് ശേഷം നമ്മളെ പള്ളിക്കല ഉസ്താദ് അഫ്ളല ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പത്ത് വട്ടം, അങ്ങനെ അഞ്ച് നേരം അൻപത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മൾ രണ്ടാളും ഒരുമിച്ച് പള്ളിയിൽ പോയിരുന്ന കാലത്ത് ചെല്ലിയുന്ന ഒരു ഹദ്ദാദ്, അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് അമ്പത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ നാൽപ്പത് കൊല്ലമായി ഓരോ ദിവസവും തൗഹീദ് ഉറക്കെ പ്രഖ്യാപിച്ചു, തൗഹീദ് ഇങ്ങനെ ഹൃദയത്തിൽ ഉറപ്പിച്ച് ദിവസവും ഞാൻ നൂറ് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഞാൻ എൻ്റെ നാൽപ്പത് കൊല്ലവും ലാ ഇലാഹ ഇല്ലല്ലാഹ് നൂറ്, അങ്ങനെ ഒരു തൗഹീദിന്റെ സമ്പാദ്യം എനിക്കുണ്ട്. അൽഹംദുലില്ലാഹ്. ഞാൻ ആ ഉസ്താദിന്റെ കൂടെ നിസ്കരിക്കുമ്പോൾ അദ്ദേഹം അഞ്ചു വക്കത്ത് നിസ്കാരത്തിന് ശേഷവും സുബ്ഹാനല്ലാഹ് ദിവസവും നൂറ്റി അറുപത്തി അഞ്ച് നാൽപ്പത് കൊല്ലമായിട്ട് അങ്ങനെ ഒരു സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഒരു തൗഹീദ് എനിക്കുണ്ട്. അൽഹംദുലില്ലാഹ്, അങ്ങനെ ഒരു തൗഹീദ് എനിക്കുണ്ട്. അല്ലാഹു അക്ബർ, അങ്ങനെ ഒരു തൗഹീദ് എനിക്കുണ്ട്. അല്ലാഹു റബ്ബി, ഞാൻ ആ സുന്നത്ത് ജമാഅത്തിന്റെ നിലയിൽ നിന്നതുകൊണ്ട് എനിക്ക് അത്തരം ബേജാറും വിഷയങ്ങളും അധികമല്ല. എന്തുകൊണ്ട്? ഞാൻ എല്ലാ ദിവസവും ആ സൂറത്തുൽ ഫാത്തിഹ, ആ ഹദ്ദാദിന്റെ തുടക്കത്തിൽ വന്ന ഫാത്തിഹ ഉണ്ടല്ലോ, ആ ഫാത്തിഹ നാൽപ്പത് കൊല്ലം തുടർച്ചയായി ഓതുകയാണ്. അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്, മൻ ഫുതിഹത്തി ലിസാനുഹു ബി ഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹ കൊണ്ട് ആരുടെ നാവ് ഫത്ഹായോ അവന് നരകവാതിൽ അടക്കപ്പെടും. അപ്പൊ ഞാൻ ഈ സുന്നിയായി ജീവിച്ചത് കൊണ്ട് എല്ലാ ദിവസവും ഹദ്ദാദിൽ ഒരു ഫാത്തിഹ, എല്ലാ ദിവസവും മരിച്ചോടത്ത് ദ്വാരക്കാൻ പോകുമ്പോൾ അവിടെ ഒരു ഫാത്തിഹ, നമ്മൾ ഉസ്താദുമാർ കച്ചവടം തുടങ്ങിയ ഒരു ഫാത്തിഹ, ഒരു ദിവസം ചുരുങ്ങിയത് ഒരു പത്ത് ഫാത്തിഹെങ്കിലും ഞാൻ ഇങ്ങനെ ഓതും. പിന്നെ നിസ്കാരത്തിൽ പതിനേഴ് ഫാത്തിഹ, സുന്നത്ത് നിസ്കാരത്തിൽ പതിനേഴ് ഫാത്തിഹ, ദിവസം ഒരു നൂറ് ഫാത്തിഹെങ്കിലും ഞാനിങ്ങനെ ഓതും. നൂറ് ഫാത്തിഹ ദിവസം പതിവാക്കിയിട്ട് അത് നാൽപ്പത് കൊല്ലം മുടങ്ങാതെ ഫാത്തിഹ ഫാത്തിഹ. എനിക്ക് ആഖിറത്തിൽ ചെല്ലുമ്പോൾ മൻ ഫുതിഹത്തി ലിസാനുഹു ബിഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹ കൊണ്ട് ആരുടെ നാവ് ഫത്ഹായോ അള്ളാഹു തആല നരകവാതിൽ അവന് നേരെ അടക്കപ്പെടും. അങ്ങനെ ഒരു സന്തോഷം എനിക്കുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആ ഹദ്ദാദിൽ ദിവസവും തുടങ്ങുന്നത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, ആ ആയത്തുൽ കുർസി കൊണ്ടാണ്. ഞാൻ ഉസ്താദുമാര് പഠിപ്പിച്ചതനുസരിച്ച് ആ സുന്നി വിശ്വാസത്തിൽ ഉറച്ചു നിന്നപ്പോൾ വാങ്കിന് ശേഷം അഞ്ച് വാങ്കിന് ശേഷം ആയത്തുൽ കുർസി, അഞ്ച് നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി, അതേപോലെ തന്നെ ഹദ്ദാദിനൊരു ആയത്തുൽ കുർസി, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു ആയത്തുൽ കുർസി, പന്ത്രണ്ട് ആയത്തുൽ കുർസി ഓതാത്ത ഒരു ദിവസം നാൽപ്പത് കൊല്ലത്തിനിടയ്ക്ക് എനിക്കില്ല. ഞാൻ നാൽപ്പത് കൊല്ലം സർവീസിൽ നിന്നു. ആ സർവീസിൽ നിൽക്കുന്ന കാലത്തൊക്കെ ഞാൻ ഇതൊക്കെ കൃത്യമായി ചെയ്യാൻ സാധിച്ചു. കാരണം ഉദ്യോഗം കൃത്യമാണ്, ശമ്പളം കൃത്യമാണ്, മറ്റുള്ളതൊക്കെ കൃത്യമാണ്. ഞാൻ എൻ്റെ ആഖിറവും കൃത്യമാക്കിയിട്ടുണ്ട്. നാൽപ്പത് കൊല്ലം ഇതൊക്കെ ഇങ്ങനെ കേട്ടിട്ട് കിടക്കണ വഹാബി കണ്ണിൽ നിന്ന് വെണ്ണനീരൊഴിച്ചിട്ട് വല്ലൈസലിൽ ഇൻസാനി ഇല്ലാ മാ സഅ എന്നും പറഞ്ഞ് കിടക്കല്ലാതെ മറ്റെന്തെങ്കിലും അദ്ദേഹത്തിന് പറയാനുണ്ടോ? നിങ്ങൾ ഓർത്തു നോക്ക്. ഈ മതം മാറ്റം, ആ ഇസം മാറ്റം, ആശയമാറ്റം, ഇതൊക്കെ സംഭവിക്കുമ്പോൾ നല്ലപോലെ ഉണരണം. എനിക്കെന്താണ് ഞാൻ നഷ്ടപ്പെടുത്തുന്നത്? എനിക്കെന്താണ് സുന്നത്ത് ജമാഅത്ത് സമ്പാദിച്ചു തരുന്നത്? അദ്ദേഹം വാചാലമായി തുടരാൻ തുടങ്ങി. ഞാൻ ആ ഹദ്ദാദിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീത്. ഞാൻ തൗഹീദാണ് ഉറപ്പിച്ചത്. ആ സുന്നി പറയാണ്, ഞാൻ തൗഹീദാണ് ഉറപ്പിച്ചത്, ഞാൻ അള്ളാഹുവിന്റെ അടുക്കൽ രക്ഷപ്പെടാൻ തൗഹീദാണ് ഉറപ്പിച്ചത്. ദിവസം ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ, അത് മൂന്ന് പ്രാവശ്യം ദിവസം ചൊല്ലും. അങ്ങനെ നാൽപ്പത് കൊല്ലമായി തുടർച്ചയായി മൂന്ന് പ്രാവശ്യം. അള്ളാ, മരിക്കുന്നത് ബേജാറ് തന്നെയാണെങ്കിലും ഞാൻ ഏഴ് പ്രാവശ്യം ദിവസം എന്റെ അള്ളാഹുവിനോട് തൗഹീദിൽ ഉറപ്പിച്ചു നിന്നുകൊണ്ട് ഉസ്താദുമാരെ പുറകിൽ നിന്ന് ഞങ്ങൾ ഒരുമിച്ച് ചൊല്ലി യാദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. പടച്ചോനെ, ഇതൊക്കെ കളിയും ചിരിയും കഴിഞ്ഞു പോകും, ഇതൊക്കെ സുഖദുഃഖം കഴിഞ്ഞു പോകും, ഇതൊക്കെ ക്ഷാമക്ഷേമം കഴിഞ്ഞു പോകും, ഇതൊക്കെ രോഗാരോഗ്യം കഴിഞ്ഞു പോകും. ഒരു സമയത്ത് മരിക്കണല്ലോ. അപ്പ റബ്ബേ, നിന്നെ കണ്ട് മരിക്കാൻ, നിന്നെ വിശ്വസിച്ച് മരിക്കാൻ, നാളെ നിന്റെ കബറാകുന്ന ബർസഖി ലോകത്തേക്ക് വരുമ്പോൾ നിന്റെ സഹായം കിട്ടാൻ അമിത്തിനി അലാ ദീനിൽ ഇസ്ലാം. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞല്ലോ, റബ്ബേ എനിക്ക് നീ അധികാരം തന്നിട്ടുണ്ട്, പാണ്ഡിത്യം നൽകിയിട്ടുണ്ട്, അപൂർവ ജ്ഞാനം നൽകിയിട്ടുണ്ട്, പക്ഷെ ഞാൻ തൃപ്തനല്ല, എനിക്ക് തൃപ്തിയാകണോ? തവഫനി മുസ്ലിമാ. അതിന്റെ ഒരു പ്രഖ്യാപനം ഞാൻ എല്ലാ ദിവസവും യാദൽ ജലാലി വൽ ഇക്റാം. നമ്മൾ രണ്ടാളും ചെല്ലിനത് എനിക്ക് ഓർമ്മല്ലേ? ഹദ്ദാദിന് ഇപ്പൊ ജയിച്ചു, ഞാൻ നാൽപ്പത് കൊല്ലായിട്ട് ചെല്ലിയിട്ടില്ല, ഞാൻ നാൽപ്പത്തഞ്ച് കൊല്ലായിട്ട് ചെല്ലിയിട്ടില്ല. എന്നാൽ എന്റെ നാൽപ്പത് കൊല്ലത്തിൽ ഓരോ ദിവസവും ഏഴ് പ്രാവശ്യം യാദൽ ജലാലി വൽ ഇക്റാം. ഒരു സുന്നി, ഒരു അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വിശ്വാസി, ഒരു സമസ്തയുടെ കൂടെ നിന്ന വിശ്വാസി, ഒരു എ പി ഉസ്താദിന്റെ കൂടെ നിന്ന വിശ്വാസി, ഒരു മമ്പറം തങ്ങളെ കൂടെ നിന്ന വിശ്വാസി, ഒരു ബദരീങ്ങളെ കൂടെ നിന്ന വിശ്വാസി, ഒരു മുഹീദ്ദീൻ ശേഖ് തങ്ങളെ കൂടെ നിന്ന വിശ്വാസി, അയാൾ മരിക്കുമ്പോൾ ഇങ്ങനെ കണക്ക് കൂട്ടിയാൽ അദ്ദേഹത്തിന് എത്ര യാദൽ ജലാലി വൽ ഇക്റാം. മരിക്കാൻ അടുക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ സമാധാനിച്ച് കിടക്കുകയാണ്. അദ്ദേഹം വീണ്ടും തുടർന്നു. മറ്റേ ആളങ്ങനെ സങ്കടപ്പെട്ട് കിടക്കുമ്പോൾ, അനക്കറിയോ, ഞാൻ എല്ലാ ദിവസവും തൗബ ചെയ്യും, എല്ലാ ദിവസവും ഞാൻ തൗബ ചെയ്യും. അള്ളാഹുവിന്റെ തൗഹീദിൽ വിശ്വസിച്ചാൽ ഏറ്റവും പ്രധാനല്ലേ തൗബ. നമ്മളൊക്കെ തെറ്റും കുറ്റമൊക്കെ വരും, പല പാകപ്പിഴവൊക്കെ നമ്മളെ ജീവിതത്തിലുണ്ടാകും. പക്ഷെ ഞാൻ ദിവസം നാല് പ്രാവശ്യം തൗബ ചെയ്യാതെ ഉറങ്ങിയിട്ടില്ല. എല്ലാ ദിവസവും നാല് പ്രാവശ്യം തൗബ ചെയ്യും.